mounaragam പ്രേക്ഷകരെ കണ്ണീരിലാഴ്ത്തി പുത്തൻ promo. വാവിട്ടലറി കല്യാണിയും കിരണും. ഒന്ന് നമ്മുടെ mounaragam പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന, സങ്കടത്തിലാക്കുന്ന ഒരു promo തന്നെയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ കിരണിന്റെ പെങ്ങളുടെ കല്യാണത്തിനായുള്ള എല്ലാ ഒരുക്കങ്ങളും എല്ലാ ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് നമ്മുടെ അവൾ കല്യാണ നമ്മുടെ ആൽബിയുടെ കാറിലേക്ക് കയറുന്ന ഒരു രംഗം തന്നെ നമുക്ക് promo യിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആൽബിയും അച്ചായനും നമ്മുടെ മണവാട്ടിയും ഇരുന്ന് പോകുന്ന ഒരു കാർ നമ്മളെ ഇങ്ങനെ പ്രത്യേകം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കും എന്തോ ഒരു അതിൽ പന്തികേടുണ്ടല്ലോ എന്നത്. അതിന് അതേപോലെ തന്നെ നമ്മുടെ രാഹുൽ ഇങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്യുന്നത് നമുക്ക് promo യിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. സ്വത്തുക്കൾ കൈവിട്ട് പോകാതിരിക്കാനായി അയാൾ വേറൊന്നുമല്ല പറയുന്നത്, ആ കാറിൻ്റെ അടിയിൽ ഇങ്ങനെ ബോംബ് വെച്ച് ആ കാറ് തകർക്കുന്ന ഒരു രംഗമാണ് നമുക്ക് പിന്നീട് promo യിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു സെയിം കാർ അതിൻ്റെ അടിയിൽ രാത്രി ഇവർ ബോംബ് ഫിറ്റ് ചെയ്തിട്ടുണ്ടാകും. പിറ്റേ ദിവസം ഇവരെല്ലാം ആ കാറിൽ കയറി കഴിഞ്ഞ ശേഷം ആ കാർ പൊട്ടിത്തെറിക്കുന്നൊരു രംഗം തന്നെയാണ് നമുക്ക് promo യിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ കിരണും കല്യാണിയും ചന്ദ്രസേനനും രൂപയും ഒക്കെ ഒന്നടങ്കം വാവിട്ടലറി പൊട്ടി ആശുപത്രിയിലിരുന്ന് പൊട്ടിക്കരയുന്നൊരു രംഗം തന്നെയാണ് നമുക്ക് promo യ്ക്കൊടുവിൽ കാണുവാൻ സാധിക്കുന്നത്. ഇതിനെ സ്വപ്നമാകുമോ അല്ലെങ്കിൽ സത്യമാകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇത് സത്യമാണെങ്കിൽ നമ്മളെ mounaragam പ്രേക്ഷകർ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തുന്ന ഒരു എപ്പിസോഡുകൾ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അതിനൊക്കെ കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.